നമസ്കാരം. ഒടുവിൽ ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കുന്ന വേളയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വർണ്ണക്കൊള്ളയിൽ വൻ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ എസ് പി ഹരിശങ്കറിന്റെ അച്ഛനായ കെ പി ശങ്കർദാസിനെ, മുൻ തിരുവിതാംകൂർ ദേവസ്വം മെമ്പറായിരുന്ന ശങ്കർദാസിനെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ചെയ്യാതെ എസ് ഐ ടി ഇത്രയും കാലം മാറി മാറി കളിക്കുകയായിരുന്നു. ജസ്റ്റിസ് ബദറുദ്ദീൻ ഒരു വേളയിൽ എസ് ഐ ടിയെ വിമർശനാത്മകമായി തന്നെ താക്കീത് ചെയ്തിട്ടുണ്ടായിരുന്നു. ശങ്കർദാസിന്റെ മകൻ ഹരിശങ്കർ എസ് പി ആയതിന്റെ പേരിലാണോ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായതിന്റെ പേരിലാണോ നിങ്ങൾ ശങ്കർദാസിലേക്ക് അന്വേഷണം എത്താത്തത്, അറസ്റ്റ് ചെയ്യാത്തത് എന്ന രീതിയിൽ തന്നെയായിരുന്നു ജസ്റ്റിസ് ബദറുദ്ദീൻ അതീവ നിശിതമായ രീതിയിൽ തന്നെ എസ് ഐ ടിയെ വിമർശിച്ചത്. എന്നാൽ അതിനെല്ലാം പരിസമാപ്തിയായിരിക്കുന്നു. ശങ്കർദാസിനെ മകരവിളക്ക് മഹോത്സവം ശബരിമലയിൽ ആഘോഷിക്കുന്ന വേളയിൽ ശബരിമലയിൽ മകരവിളക്ക് തെളിയുന്ന സന്ദർഭത്തിൽ തന്നെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് പിണറായി വിജയന് കനത്ത തിരിച്ചടിയായിരിക്കുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ നിർദ്ദേശങ്ങൾക്കൊപ്പം കോട്ടയം എസ് പി ആയിരുന്ന ഹരിശങ്കറാണ് ശബരിമലയിൽ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസിനെ മഫ്തി വേഷത്തിലും യൂണിഫോമിലും നിർത്തി ശബരിമല സന്നിധാനത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ശബരിമലയിൽ നിർത്തി തൊഴുവിച്ച് ആചാരലംഘനം നടത്തുവാൻ പിണറായി വിജയന് കൂട്ടുനിന്നത് എസ് പി ശങ്കർ ഹരിശങ്കർ തന്നെയാണ്. കെ പി ശങ്കർദാസിന്റെ മകൻ എസ് പി ഹരിശങ്കറിന്റെ സി പി എമ്മിലുള്ള അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിലുള്ള ഉന്നത പിടിപാട് തന്നെയാണ് ഇത്രയും കാലം S I T K P ശങ്കർദാസിനെ arrest ചെയ്യാതിരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ ദേവസ്വം മെമ്പറായിരുന്ന വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് കെ പി ശങ്കർദാസിലേക്ക് എസ് ഐ ടി എത്താത്തത് എന്നുള്ളൊരു ചോദ്യം അന്നേ തന്നെ എസ് ഐ ടി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കോട്ടയം എസ് പി ആയിരുന്ന ഹരിശങ്കറിന് സി പി എമ്മിലെ ഉന്നത വൃത്തങ്ങളായി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മന്ത്രിസഭയിലും വലിയ പിടിപാടുള്ളതിനാൽ തന്നെയായിരുന്നു തന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യാതെ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ശങ്കർദാസിനെ പ്രതി ചേർത്ത അന്ന് തന്നെ ശങ്കർദാസ് പക്ഷാഘാതം ബാധിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ ശങ്കർദാസ് ഇന്ന് വരെയും ആശുപത്രിയിൽ തന്നെയാണ്. ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ശങ്കർദാസിനെ പ്രവേശിപ്പിച്ചിരുന്നത്. എന്നാൽ ശങ്കർദാസ് തന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കാണിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി സുപ്രീം കോടതി വരെ പോയിരുന്നെങ്കിലും അത് സ്വീകരിക്കപ്പെട്ടില്ല. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലും ശങ്കർദാസ് തന്റെ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചികിത്സയുടെ രേഖകൾ നൽകാതിരുന്നതിനാൽ തന്നെയാണ് പ്രിൻസിപ്പൽ കോടതി ശങ്കർദാസിന്റെ ജാമ്യ അപേക്ഷ തള്ളിയത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് കൂട്ടുനിന്ന് ശബരിമല ശാസ്താ ക്ഷേത്രത്തിന്റെ ആചാരലംഘനം നടത്തിയ ഹരിശങ്കറിന് കൃത്യമായി കിട്ടിയ മറുപടി തന്നെയാണ് മകരവിളക്ക് മഹോത്സവ ദിനത്തിൽ തന്നെ ഹരിശങ്കറിന്റെ അച്ഛനായ ശങ്കർദാസിന്റെ അറസ്റ്റ് എന്ന് തന്നെയാണ് അയ്യപ്പ വിശ്വാസികൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്കും A D G P Manoj എബ്രാഹിമിനും മാത്രമേ അന്ന് ശബരിമലയിൽ കനകദുർഗയും ബിന്ദു അമ്മിണിയും ദർശനം നടത്തൂ എന്നുള്ള വിവരം അറിയാമായിരുന്നുള്ളൂ. പിന്നീട് അത് അറിയാമായിരുന്നത് കോട്ടയം എസ് പി ആയ ഹരിശങ്കറിനായിരുന്നു. മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കാർക്കും അറിയാത്ത ഈ വിഷയം എസ് പി ഹരിശങ്കറിലൂടെയാണ് അന്ന് പിണറായി വിജയൻ സമർത്ഥമായി നടപ്പിലാക്കിയത്. അതിന് തക്കതായ ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ശബരിമല ശാസ്താവ് എസ് പി ഹരിശങ്കറിനും അദ്ദേഹത്തിന്റെ അച്ഛനായ കെ പി ശങ്കർദാസിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെറുകിലേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഈ അറസ്റ്റ് എന്നാണ് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഒരു തവണ ചോദ്യം ചെയ്തതിന് ശേഷം എസ് ഐ ടി വിട്ടെങ്കിലും ഇനി അടുത്ത അറസ്റ്റ് കടകംപള്ളി സുരേന്ദ്രനായിരിക്കും എന്നുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയാണ്, അതായത് മന്ത്രിയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കേസിന്റെ വഴി തിരിച്ചു വിട്ടത് എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ്, അഥവാ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ആളുകളിൽ ഒതുക്കി ഈ കേസ് തേച്ചു മാച്ച് കളയും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് കോടതിയുടെ അതിരൂക്ഷമായ വിമർശനം ഉണ്ടാകുന്നത്. എസ് ഐ ടി മകരവിളക്ക് ദിനത്തിൽ തന്നെ ആശുപത്രിയിലെത്തി ശങ്കർദാസിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആശുപത്രിയിലെത്തി ശങ്കർദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും ശങ്കർദാസിനെ മാറ്റിയിട്ടുണ്ടെങ്കിലും ആശുപത്രിയിൽ തന്നെയാണ് ശങ്കർദാസ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള അഭ്യൂഹങ്ങൾ ഇതോടുകൂടി പരന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കെ സി പി എം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സി പി എമ്മിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ കുടുങ്ങും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് പിണറായി വിജയനെയും സി പി എമ്മിനെയും വെട്ടിലാക്കുന്നു. ഏത് വിധേനയും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അറസ്റ്റ് എത്താതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയനും കൂട്ടരും അതീവ സമർത്ഥമായി പണികൾ നടത്തുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് പിണറായി വിജയന്റെ വിശ്വസ്ത സജീവനായ എസ് പി ഹരിശങ്കറിന്റെ അച്ഛൻ കെ പി ശങ്കർദാസിനെ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റ് കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് പിണറായി വിജയന് നൽകുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യും എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് പരക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഇടപെടുന്നു, സി ബി ഐ അന്വേഷണം വരുന്നു എന്നുള്ള വാർത്ത കൂടി പരക്കുന്നതോടെ പിണറായി വിജയനും സി പി എമ്മും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചോദ്യത്തെ തുടർന്ന് തന്നെ ഇപ്പോൾ S I T K P ശങ്കർദാസിനെ arrest ചെയ്തിരിക്കുന്നു. ഇനിയും ആരാണ് ഈ കേസുമായി അറസ്റ്റിലാകാനുള്ള ഉന്നതൻ എന്നുള്ള നോട്ടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടി തന്നെയാണ് കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളും സകലമാന ജനങ്ങളും കാത്തിരിക്കുന്നത്. എന്താണ് ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.